ഭക്തി മാത്രം പ്രജീഷ്. ഇവിടെ എങ്ങും നോക്കി നമുക്ക് ചുറ്റും നോക്കിയാൽ കാണാൻ പറ്റും. അല്പസമയം മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞു അല്ലേ, ആറ്റുകാലമ്മ അവസാനം ഇനി മണിക്കൂറുകൾ മാത്രമാണ് പൊങ്കാലയ്ക്കുള്ളത്.
മാത്രമേ
അതിന് തൊട്ട് മുൻപായിട്ട് ആറ്റുകാലമ്മയെ ഒന്ന് കണ്ടു തൊഴാൻ വേണ്ടിയിട്ട് മണിക്കൂറുകളോളം ക്യൂവിൽ കാത്തു നിൽക്കുന്ന ഓരോ ജനങ്ങളെയാണ് നമ്മളിവിടെ കാണാൻ പറ്റുന്നത്.
തീർച്ചയായിട്ടും പ്രജേഷ്, ഇവിടെ ഓരോ സമയം കഴിയും തോറും ആളുകളുടെ എണ്ണം കൂടുകയാണ്, കുറയുകയല്ല എന്നുള്ളതാണ്. അമ്മയുടെ അരികിലേക്ക് അവർ ഓടിയെത്തുകയാണ്, എല്ലാം സമർപ്പിച്ചുകൊണ്ട് സായുജ്യമടയാൻ, അതായത് അവർക്ക് എല്ലാം അമ്മയുടെ കാൽപാദത്തിൽ അർപ്പിച്ചുകൊണ്ടാണ് അവർ ഈ ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും വലിയ സന്തോഷമാണ്. ഒരു ഒരു നോക്കെങ്കിലും അമ്മയെ കാണണമെന്നുള്ളതാണ് അവരുടെ എല്ലാവരുടെയും ആഗ്രഹം. അതുകൊണ്ട് തന്നെയാണ് ഇത്രയേറെ സമയം നിന്നാലും അവർ ദർശനത്തിന് ശേഷം മാത്രമേ പോകൂ എന്ന് പറയുന്നത്. നമുക്കറിയാം, നാളെയാണ് പൊങ്കാല. പൊങ്കാലയ്ക്ക് ദർശനം നടത്താൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകും, ഇതിലും തിരക്കുണ്ടാകും. ആ ഒരു സമയത്ത് ദർശനം അതിനു മുമ്പ് നടത്താൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ ഒരു തിരക്കും നമുക്ക് ഈ ആൾക്കൂട്ടത്തിൽ കാണാൻ സാധിക്കും.
അതെ, തീർച്ചയായിട്ടും. നാളെ രാവിലത്തെ ഒരു പ്രത്യേകത അതാണ്. പൊങ്കാലയ്ക്ക് തൊട്ട് മുൻപായിട്ടെങ്കിലും ആറ്റുകാലമ്മയൊന്ന് കണ്ടു തൊഴുതിട്ട് പൊങ്കാല ഇടണം എന്നുള്ള ആഗ്രഹത്തിലോ ആ സമയം ഇവിടെ വലിയ ക്യൂ ആയിരിക്കും.
അതെ,
ജയലക്ഷ്മി, മറ്റൊരു കാര്യം, പൊങ്കാല ഇട്ട് കഴിഞ്ഞിട്ട് അത് തിളയ്ക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് ആ സമയം ഇവിടെ തിരക്കുണ്ടായിരിക്കില്ല. അന്നേരവും ഇവിടെ ആൾക്കാരുണ്ടാകും. ഓരോരുത്തർ ഓടി എത്തുന്നത് കാണാം ആറ്റുകാലമ്മയൊന്ന് തൊഴാൻ വേണ്ടിയിട്ട്. അങ്ങനെ കണ്ട് പ്രാർത്ഥിച്ച്, മനസ്സിലുള്ളതെല്ലാം കണ്ട് പ്രാർത്ഥിച്ച് തങ്ങളുടെ ദുഃഖങ്ങൾ അകറ്റണം എന്ന് ഓരോ മനുഷ്യരും മനമുരുകി പ്രാർത്ഥിക്കുകയാണ്. കാരണം കോപത്തോടു കൂടി എത്തിയ മധുരാനഗരി ചുട്ടരിച്ച് കോപത്തോടു കൂടി എത്തിയ അമ്മയ്ക്ക് പ്രീതി നൽകുവാൻ വേണ്ടിയിട്ട്, അമ്മയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ മനുഷ്യരും പൊങ്കാല ഇടുന്നത്. ആ അമ്മ സർവൈശ്വര്യ പ്രദായിനിയാണ് എന്നുള്ളതാണ് എല്ലാവരുടെയും വിശ്വാസം. ദാ ഈ കാണുന്നത് പോലെ മണിക്കൂറുകളോളം ക്യൂവിൽ നിൽക്കുന്ന ഓരോ മനുഷ്യരാണല്ലേ?
തീർച്ചയായിട്ടും ഇവരെല്ലാവരും ഓരോ വർഷം കഴിയും തോറും വീണ്ടും വീണ്ടും വരണം എന്നുള്ളത് മാത്രമേ ഇവരുടെ മനസ്സിലുള്ളൂ. ഒരാൾ വന്ന് അത് അടുത്ത ആളോട് പറയുന്നു, അങ്ങനെ അതൊരു കൂട്ടമായി മാറുന്നു. അങ്ങനെ എല്ലാവരും ചേർന്നുകൊണ്ട് ഓരോ വർഷം കഴിയും തോറും എല്ലാവരും വീണ്ടും വീണ്ടും അമ്മയുടെ സന്നിധിയിലേക്ക് എത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവർ ചിലർ ആഗ്രഹ സബലീകരണത്തിനായിട്ട് വരുന്നുണ്ടാകും, ചിലർ അനുഗ്രഹത്തിനായിട്ട് വരുന്നുണ്ടാകും.
അതെ,
പലർക്കും പല കഥകളാണ് പറയാനുള്ളത്. ഓരോ കഥകളും വ്യത്യസ്തമാണല്ലേ പൂജ?
ആ, തീർച്ചയായിട്ടും. ഇവിടെ കുറെ നേരം കൊണ്ട് ഒരാൾ നോക്കി നിൽപ്പുണ്ട്. എവിടുന്നാ വരുന്നേ?
കോട്ടെ.
കോട്ടയത്ത്. എല്ലാ തവണയും വരാറുണ്ടോ വീട്ടിൽ നിന്ന്?
ആദ്യായിട്ടാ.
ആദ്യമായിട്ടാണോ? എങ്ങനെയുണ്ട്? കുറെ നേരമായിട്ട് ക്യൂവിലേക്കല്ലേ?
ആ,
ആ, എങ്കിൽ ഇതുവരെ തൊഴുതോ? നടക്കട്ടെ. തൊഴുതില്ലേ ഇതുവരെ? എത്ര മണിക്കൂറായി ക്യൂവിൽ നിൽക്കുന്നേ?
ചെറുതായി
കുറച്ചു നേരമായി. കഴിച്ചോ ഉച്ചയ്ക്ക്? വിശക്കുന്നുണ്ടോ?
ചെറുതായിട്ട് ചെറുതായിട്ട്.
ഏ, ചെറുതായിട്ട്. അമ്മയടുത്ത് പറഞ്ഞു വിശക്കുന്നുണ്ടെന്ന്. സാറേ, ഞാൻ പിടിച്ചു നിൽക്കുക.